ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളെ വീഡിയോസൊക്കെ പെൻഡിങ് ആണ് കേട്ടോ. ഒന്നുകൊണ്ടും അല്ല കേട്ടോ, നമുക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല കുട്ടികൾക്ക് പരീക്ഷയും കാര്യങ്ങളും സുഖമില്ലായ്മയും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ അല്ലുട്ടിക്കാണെങ്കിലോ ജലദോഷ ചുമ വന്ന്, പിന്നെ പൊന്നൂസിന് മുണ്ടി വീക്കം വന്ന്, അച്ചുട്ടിക്ക് പനി വന്ന്, ഒക്കെ പാടൊരു കഥയായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ കുട്ടികൾക്ക് എന്നുള്ള പരാതിയാണ്, അമ്മച്ചി ഇപ്പോൾ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കണില്ല, പൊരികളൊന്നും ഉണ്ടാക്കണില്ല, അമ്മച്ചി പണ്ടൊക്കെ പലതും ഉണ്ടാക്കിയിരുന്നു, ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ അമ്മച്ചിക്ക് ഒന്നിനും നേരമില്ല എന്നാണ് പരാതി കേട്ട് മടുത്തിട്ടാണ്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാനിവിടെ കുട്ടികളെ സ്കൂളിൽ വരാനായപ്പോൾ നമ്മൾ പൂട ഉണ്ടാക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ശർക്കര ഉണ്ടായിരുന്നു അവിടെ 2 കഷ്ണം കേട്ടോ. അപ്പോൾ അതങ്ങ് എടുത്തിട്ട് നമ്മൾ പുകട ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു തേങ്ങ ചിരകിട്ടിട്ട് പിന്നെ ശർക്കര ഇങ്ങനെ കുത്തിയിട്ട് കൊടുത്ത് കാണ്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ, ഏലക്കായും പൊടിച്ചിട്ടിട്ട്. പിന്നെ ഇതാ ഞാനിവിടെ ഇതാ ഒരു 1.5 ഗ്ലാസ് പൊടി നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്നിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പൊടിയൊക്കെ വാട്ടി നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം കുഴച്ച് കുഞ്ഞി പത്തിരികളാക്കിയിട്ട് നമുക്ക് അതിലേക്ക് നിറച്ചിട്ട് ശർക്കരൻ്റെ തേങ്ങയും ശർക്കരയും നിറച്ചിട്ട് ആവിയിലൊന്ന് നൂൽപുട്ടിൻ്റെ പാത്രത്തിൽ നിന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ അല്ലുട്ടിനും ഇഷ്ടമാണ് കേട്ടോ അത് പൂവട.
അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടി എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ കയറി കുത്തിർന്ന് കേട്ടോ മക്കൾ.
ഇന്ന് ഉരുൾപൊട്ടിയോ? രാവിലെ ഉരുൾപൊട്ടിയില്ലേ?
ആ അച്ചു മാറിക്ക, അച്ചു മാറിക്ക, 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 ശരിയാവണേ, ശരി കേട് വരുന്നുണ്ട്. ഇത് ആവിയിലാണ് ഉണ്ടാക്കണം, അപ്പോൾ രസം ഉണ്ടാവും ആവി.
അച്ചുട്ടിക്കാണെങ്കിൽ പത്തിരി അമർത്താനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പത്തിരിയൊക്കെ പരത്തണ ചുടുകയാണെന്നുണ്ടെങ്കിൽ അച്ചുട്ടി അമർത്താൻ തിരക്കൂടും കേട്ടോ. അപ്പോൾ ഇന്ന് ഓൾ ഉച്ചക്ക് ഉറങ്ങിയൊക്കെ നീച്ച് വേഗം നീച്ച് വന്ന പാടെ മുഖം കഴുകാണ്ട് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞ് ചായയും കൊടുത്തുകാണ്ട് ഓളിവിടെ കയറി ഇരുന്നിക്കണം കേട്ടോ മേശമ്മൽ കേട്ടോ. അങ്ങനെ പരത്തി തരാനൊക്കെ ആയിട്ട് ഓളന്നെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ ഓൾ ഓരോന്നാകുമ്പോൾ ഒക്കെ കഴിയാത്ത ഞാനും പരത്തുന്നുണ്ട് കേട്ടോ, അമർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പരത്തിയിട്ട് ഞാനിതാ അതിനൊക്കെ ഒരു സ്പൂണ് 1.5 സ്പൂണോളം നമ്മൾ അതിൻ്റെ കൂട്ടിട്ട് കൊടുത്തുകാണ്ട് അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ്. ചുറ്റിച്ചെടുക്കുകയല്ല, നമ്മൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് സൈഡിക്ക് മടക്കി വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, പൂവടൻ്റെ ഷേപ്പിൽ കേട്ടോ. അച്ചില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊണ്ട് ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ, ഓരോ ആകൃതിയായിട്ട്. അപ്പോൾ ഇതാ ഓള് ഞാൻ ചെയ്തു ഉമ്മച്ചി നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷത്തിൽ കാണിച്ചു തരുന്നുണ്ട്. ഓളെന്നെ അമർത്തണ കേട്ടോ. മറ്റവരൊക്കെ സ്കൂളിട്ട് വന്ന് അപ്പോൾ കുളിക്കോളം പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചാൽ കുറച്ച് നേരം കളിച്ചാൻ പോകും കേട്ടോ. അപ്പോൾ പന്ത് കളിച്ചാൻ വേണ്ടി അടുത്ത ഗ്രൗണ്ട് ഉണ്ട്, അപ്പോൾ അവിടേക്ക് പോകും കുട്ടികൾ. അപ്പോൾ എന്നിട്ട് വന്നിട്ട് അവിടെ കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ കുളിക്കൽ.
അപ്പോൾ ആദ്യക്കുട്ടനാണെങ്കിലും മദ്രസ ഉണ്ട്. അപ്പോൾ ഓന് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് ഓനെ ഓടി വരും കേട്ടോ. അങ്ങനെ ഇതാ അച്ചുട്ടി ഏതായാലും ഉമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് കൂടെ തന്നെ ഉണ്ട്. മറ്റൊരു പൊന്നൂസും ഓരൊക്കെ സ്കൂളിട്ട് വന്ന് ചായക്കടി ആയില്ലേ എന്നൊക്കെ ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. പൂവടയൊക്കെ ഉണ്ടാക്കണ കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായിക്കണം കേട്ടോ. കാരണം എല്ലാവർക്കും പരാതി തന്നെ ഉണ്ട് അമ്മച്ചി ഇപ്പോൾ ഒന്നും ഉണ്ടാക്കായിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം കൂടി പെട്ടെന്ന് അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ അവിടെ ഒക്കെ റെഡിയാക്കിയതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ രണ്ട് സ്പൂൺ ഓരോ രണ്ട് സ്പൂണിച്ച് ഓരോന്നിലും ഇട്ടിട്ട് നമ്മൾ മടക്കിയിട്ട് രണ്ട് ഭാഗം അങ്ങോട്ട് മടക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങ പഞ്ചസാര ഇട്ടാലും രസമാണ്, പിന്നെ തേങ്ങ ശർക്കര ഇട്ടാലും രസം തന്നെയാണ്. പക്ഷെ നമ്മൾ പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ പൊരിച്ചെടുക്കല്ല കേട്ടോ, ആവിയിൽ വേവിച്ചെടുക്കുക ചെയ്യണത് കേട്ടോ. ഇതാ ഞാനിവിടെ ഒക്കെ റെഡിയാക്കി നൂലപ്പത്തിൻ്റെ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ ആവി വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നൂലപ്പത്തിൻ്റെ പാത്രത്തിൽ നമ്മളവിടെ റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കർക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നൂലപ്പത്തിൻ്റെ ഓരോ അച്ചുക്കും നമ്മൾ നാലെണ്ണീച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒന്ന് ആവി കയറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നല്ല രസമാണ്. വെറുതെ വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചതിനെക്കാട്ടും നല്ലത് ആവിയിൽ വേവിക്കുകയാണ് വിചാരിച്ചുകൊണ്ട് അങ്ങനെയാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ റെഡിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് ആവി കൊള്ളിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ നൂലപ്പത്തിൻ്റെ പാത്രമൊക്കെ നമ്മളത് കേട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നൂലപ്പമൊക്കെ കുക്കറിലാണ് വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കൽ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ എന്താ പൂവടിയും കുക്കർക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വിസിലൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നമ്മളിവിടെ റെഡിയായി കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളിത് ആവിയൊക്കെ കയറി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എടുക്കുകയാണ് കേട്ടോ കുക്കറിൽ നിന്ന്. അപ്പോൾ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി കൊണ്ട് തന്നെ ആകുമ്പോൾ എങ്ങനെയായാലും അപ്പോൾ ഇത് പത്തിരി ഒന്ന് അല്ല ഒന്ന് ഒരു ഒട്ടിപ്പുണ്ടാവും കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആവിയൊക്കെ ഒന്ന് ആവോളം. അപ്പോൾ ഒന്ന് ചൂടാറിക്കോട്ടെ വിചാരിച്ചിട്ട് അതിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ചെറുതായിട്ട് പൊട്ടിക്കണം കേട്ടോ. ചെറുതായിട്ട് മടക്കിയത് പൊട്ട് വന്നിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാം അച്ഛന് മാറ്റി പ്ലേറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ മക്കളെല്ലാവരും തിന്നാനായിട്ട് കാത്തിരിക്കുകയാണ്. ചായ ഇവിടെ ആവണുള്ളൂ കേട്ടോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിക്കണ്. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് വരുന്ന മുന്നേ തന്നെ നമ്മളിതൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാലേ പിന്നെയും ചായയും കടിയും ഒരുമിച്ച് തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ചായ ഏതായാലും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത ട്രിപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായത് വെള്ളം കുറച്ച് കുറവായിരുന്നു കുക്കറിൽ. വെള്ളമൊക്കെ ആക്കി വെച്ചിട്ട് നമ്മൾ രണ്ടാമത്തതും നമ്മൾ റെഡിയാക്കി വെച്ച് കൊടുക്കണം കേട്ടോ.
എങ്ങനെയുണ്ട് അച്ചു? കാണിച്ചു കൊടുത്താ, ഉള്ളു കാണിച്ചു കൊടുത്താ. കണ്ടില്ലേ എൻ്റെ അച്ചൂട്ടിൻ്റെ പൂവട? കാണിച്ചു കൊടുത്താ അച്ഛാ. കാണില്ല. ആ പൊന്നൂസിന് ഇഷ്ടമായിട്ടില്ല.
ഇതിന്റെ
ഇഷ്ടമായാ?
ഇതിന്റെ രണ്ടാമത്താണ്. ഇതിന്റെ രണ്ടാമത്തെ. ഇത്.
ഇതിന്റെ പേരെന്താ അറിയോ? പൂവടാ. രസണ്ടാ? അങ്ങനെ ഇതാ ഞാനിവിടെ ചായ കൂട്ട തുടങ്ങിയിട്ടുള്ളൂ. ചായ കൂട്ടിയപ്പോത്തിന് പൂവട തിന്നയ്യാണ്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്നതിന് മുന്നേ പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചായൻ്റെ കൂടെ കൊടുക്കട്ടെ. അല്ലാഞ്ഞാൽ ചായ ആകുമ്പോത്തിന് നടന്ന് തിന്നയ്യൂട്ടാ. ഫുള്ളാവണീൻ്റെ മുന്നേ തന്നെ.
എന്താ മക്കളൊക്കെ ചായ കുടി കഴിഞ്ഞ് പോയി. അപ്പം ഇവരൊക്കെ ഒന്ന് പ്ലേറ്റുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ഒന്ന് നീറ്റാക്കി എടുക്കണം കേട്ടോ. കൂട്ട് കയറി കൂട്ട് കയറി. നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ കൂട്ടി കയറാൻ അല്ലേ? ഇതാ അവിടെ കാടക്കാഷ്ടം കെട്ടി വാരി കെട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേണമെങ്കിൽ വണ്ടിയിൽ ഒന്ന് കൊണ്ടുപോകും കേട്ടോ. കാടക്കാട്ടം നമ്മൾ വാരി വെക്കുമ്പോൾ കൊണ്ടുപോകലാണ്. അപ്പോൾ ഇതാ അവിടെയൊക്കെ ഇവിടെ വാരി റെഡിയാക്കി സെറ്റാക്കി കൊടുക്ക. അപ്പോൾ പുതിയ കാടകൾ വരാനായിക്കണം കേട്ടോ. 2 ദിവസം കൊണ്ടൊക്കെ പുതിയ കാടകൾ ഇറക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇതാ തീറ്റപ്പാത്രം വെള്ളപ്പാത്രമൊക്കെ കേകി ഉണക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം കൊണ്ട് പുതിയ കാടകളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാടകളൊക്കെ ഒഴിവാക്കിയതല്ലേ, അപ്പോൾ ഇനി കാട മുട്ട കുറവാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഇറക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരമൊക്കെ വന്നപ്പോൾ മുന്തിരിയൊക്കെ കണ്ടാ വന്നത് കേട്ടോ. എന്തെങ്കിലും എന്നും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതിന് ഇന്ന് കൊണ്ടുവന്നിരിക്കണത് നല്ല മുന്തിരി, നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കേകി കൊടുക്കുകയാണ് കേട്ടോ. കാരണം കുറേ ഫ്രൂട്ട്സ്, നല്ല ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് നേരം വെച്ചിട്ടൊക്കെ കേകി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കേകി എടുത്ത് കണ്ട് മക്കൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള മുന്തിരി തന്നെയാണ് കേട്ടോ. മക്കളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് അകത്തേക്ക് കയറിയിരിക്കണം കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ചൊക്കെ കയറിയിരിക്കണം. പിന്നെ ഇതാ തക്കാളി കൊണ്ടുവന്നിക്കണ്. തക്കാളിയും ചായപ്പൊടിയും കഴിഞ്ഞെന്ന് പറഞ്ഞേന്ന് വിളിച്ച് പറഞ്ഞേന്ന് കേട്ടോ. അപ്പോൾ അത് മറന്നിട്ടില്ല, തക്കാളിയും ചായപ്പൊടിയായിട്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.